മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫ്ലാക്സ് സീഡ്സും ഓട്സും വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല ഒരു ഡയറ്റ് ഫുഡായിട്ടും കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി തയ്യാറാക്കുന്നതിനായി ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓട്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തതായി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതിൽ ധാരാളം പ്രോട്ടീൻസും ഫൈബറും ഒമേഗ-3 ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുള്ളതിനാൽ കൊളസ്ട്രോൾ, BP കുറയാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വെയിറ്റ് കുറയാനും ക്യാൻസറിനെ തടയാനും ഇത് നല്ലൊരു ഫുഡ് കൂടിയാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്കിന് പകരം നിങ്ങൾക്ക് ആൽമണ്ട് മിൽക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ കാഷ്യൂ മിൽക്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് 5 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെക്കാം. നന്നായി ഇളക്കിയ ഫ്ലാക്സീഡ് മിക്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഒരു 6-7 കാഷ്യൂസ് കൂടെ ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായ 2-3 ഡേറ്റ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. പ്രമേഹ രോഗികൾക്ക് 1 ഡേറ്റ്സ് വരെ കഴിക്കാവുന്നതാണ്. കൂടെ തന്നെ ഒരു ഹാഫ് റോബസ്റ്റ് പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് പകരം നിങ്ങൾക്ക് ആപ്പിളും എടുക്കാവുന്നതാണ്. കൂടെ തന്നെ 2-3 ബ്ലൂബെറിയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത സ്മൂത്തി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ലാസ്റ്റായി നമ്മുടെ സ്മൂത്തിയിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൂടെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം.
കൂടെ തന്നെ കുറച്ച് ഫ്ലാക്സ് സീഡ്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ സ്വീറ്റിനായി ഞാൻ കുറച്ച് ഹണിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹണി ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഹെൽത്തി ഫ്ലാക്സ് സീഡ് സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് നല്ലൊരു ഫില്ലിംഗ് ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.